അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്, ചെട്ടിനാടൻ ബിരിയാണി മസാല പൗഡറിൻ്റെ റെസിപ്പി. അത് കിട്ടാത്ത റെസിപ്പി തന്നെയാണ് കേട്ടോ, സേവ് ചെയ്ത് വെച്ചോളൂ. പൊള്ളിയാണ്, രക്ഷയില്ല. ഒരു സ്പെഷ്യൽ ചേരുവ ചേർത്തിട്ട് തയ്യാറാക്കുന്നതാണ്. നമ്മുടെ സാധാരണ ബിരിയാണി മസാല പൗഡർ ഒന്നല്ല കേട്ടോ, ഇത് ശരിക്കും വേറിട്ട രുചി തന്നെയാണ്. അവർ ആ ഒരു ബിരിയാണിക്ക് രുചി മണമൊക്കെ കൂട്ടാനായിട്ട് അവരിട്ട് കൊടുക്കുന്ന സീക്രട്ട് എന്താണെന്ന് നമുക്കും കൂടെ ഒന്ന് കണ്ടാലോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ പൊളി വീഡിയോ തന്നെ കിട്ടും. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കൂടെ അവർ ആ ഒരു ബിരിയാണി എങ്ങനെ തയ്യാറാക്കുന്നതും കൂടെ അവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേ കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതും മറക്കരുത് കേട്ടോ. അപ്പോഴും നമുക്ക് നേരെ വീഡിയോയിലോട്ടേ പോകാം. ചെട്ടിനാടൻ ബിരിയാണി മസാല തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് വറ്റൽമുളകാണ്, ഉണക്കമുളക് കേട്ടോ. അത് എരിവുള്ളതാണ് എടുത്തത്. കാശ്മീരിൻ്റെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല. കൊത്തമല്ലി വേണം നമുക്ക്. ഇനി നമുക്ക് ഈ ഒരു മുളക് ഞാനൊരു പത്തെണ്ണം എടുക്കുന്നുണ്ട്. അത് നമുക്ക് ഏത് പാത്രത്തിലിട്ടിട്ടാണോ വറുത്തെടുക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് മുളക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് എരിവ് വേണ്ടവർക്ക് ഒരു ഇരുപതെണ്ണോളം എടുക്കുക. ഞാനിവിടെ ഒരു പത്തെണ്ണം അങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിലാണ് ഞാനിപ്പോൾ ഏതാണ്ട് ഈ ഒരു കൊത്തമല്ലി എടുക്കുന്നത്. ഇങ്ങനത്തെ മൂന്ന് സ്പൂണിൽ കണക്കാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അളവ് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക, ഞാൻ അവിടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇതിന് കണക്കാക്കിയിട്ട് മൂന്ന് സ്പൂണോളം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിൽ സ്പെഷ്യൽ എന്ന് പറയുന്നത് വെള്ള എള്ളാണ് കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂണ്, അതത്ര മതി. പിന്നെ വേണ്ടത് ചെറിയ ജീരകം, അതും ഒരു ടേബിൾ സ്പൂണ് ആ ഒരു കണക്കിനാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടത് പെരുംജീരകം, അതും ഒരു ടേബിൾ സ്പൂണ് അളവ് കറക്റ്റായിട്ടാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടത് സ്റ്റാറാണ്, അതൊരു മൂന്നോ നാലെണ്ണം. പിന്നെ ഗ്രാമ്പു, അതൊരു പത്തെണ്ണം അങ്ങനെ എടുത്തോളൂ. പിന്നെ വേണ്ടത് മഞ്ഞൾ, ചെറുതൊരു രണ്ടെണ്ണം ചേർത്തെടുക്കാം. പിന്നെ വേണ്ടത് പട്ട, പട്ട നമുക്കൊരു മൂന്നാലെണ്ണം അങ്ങനെ എടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ട സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ റോസ് തന്നെയാണ് കേട്ടോ. റോസിൻ്റെ ഉണക്കമുട്ടുണ്ടല്ലോ, അത് ഉണങ്ങിയത് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ഇതിലേക്ക് ഇടുന്നൊരു സ്പെഷ്യൽ ചേരുവ എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഏലക്കായ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഏലക്കായ ആ ഒരു കണക്കിന് എടുത്തിട്ടുണ്ട്. റോസിൻ്റെ മൊട്ട് നമുക്കൊരു അഞ്ചോ ആറോ അങ്ങനെ അത്ര മതി കേട്ടോ. ഒരുപാട് റോസിൻ്റെത് വേണ്ട, നമുക്കതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് എടുത്തത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ജാതിക്ക വേണം കേട്ടോ. അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോട് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കത് വറവിൽ കറക്റ്റായിട്ട് ചൂട് പിടിക്കത്തുമില്ല, പിന്നെ പൊടിഞ്ഞ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മുഴുവനായിട്ട് ഒന്ന് പൊടിച്ചിട്ടായിരിക്കണം കേട്ടോ. ഒന്ന് കല്ലെടുത്തിട്ട് കുത്തിയാൽ മതി, നമ്മളെ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന കല്ലുണ്ടാവുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതാണ്ട് വറവ് ശരിക്ക് കറക്റ്റായിട്ടുണ്ട്. നല്ല രീതിക്കൊന്ന് വറുക്കണം. ഹൈ ഫ്ലെയിമിലിടരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ നേരിയ ചൂടിൽ അങ്ങനെ വറുത്തെടുക്കണം. എന്നാലേ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
അപ്പോൾ ഇതാണ്ട് ഒരു പത്ത് മിനിറ്റ്സ് അങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ്ട് ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കട്ടോ. അപ്പോൾ ശരിക്കൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഞാൻ വീണ്ടും ഒന്ന് പൊടിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല രീതിക്ക് പൊടിക്കുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, അപ്പം നല്ല രീതിക്ക് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാണ്ട് വീണ്ടും ഞാനൊന്ന് പിന്നെ പൊടിച്ചിട്ടുണ്ട്. അപ്പം നല്ല നൈസായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റോസൊക്കെ ചേർത്തതുകൊണ്ടാന്ന് തോന്നുന്നു, രക്ഷയില്ല കേട്ടോ അതിൻ്റെ മണം. ശരിക്കും വേറിട്ടിട്ടുള്ളൊരു മസാലപ്പൊടി തന്നെയാണ് കേട്ടോ ഇത്. ചെട്ടിനാടൻ ഫ്ലേവർ ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഇങ്ങനത്തെ പൊടിയൊക്കെ കുറച്ചധികം ഉണ്ടാക്കി വെച്ചോണ്ട് കേട്ടോ, നമുക്ക് നല്ല ഉപകാരപ്പെടും. കാരണം വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ചെട്ടിനാടൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ സംഭവം അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ബിരിയാണിയാണ്, രക്ഷയില്ല, വേറിട്ട ടേസ്റ്റ് തന്നെയാണിത്. അപ്പോൾ ഈ നാല് വലിയുള്ളി ഞാനിവിടെ തൊലി പോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണിയിലോട്ടേക്ക് നാലും വേണ്ട കേട്ടോ, രണ്ട് വലിയുള്ളി ഇവിടെ ദാണ്ട് അരിഞ്ഞത് ബിരിയാണി ചെമ്പിലോട്ടേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ടീസ്പൂൺ ഓയിൽ അത്ര മതി. അതിലാണ് നമുക്ക് ഉള്ളി വഴറ്റി കൊടുക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി വേണം. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് പിന്നെ ചെറിയ പീസോ വലിയ പീസോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ എന്താണ് ചെട്ടിനാടൻ ബിരിയാണി പറയുന്നത് സൂപ്പറാണ്. കളറൊക്കെ ഒരു ചുവപ്പ് കളറാണ് സാധാരണ അവരത് ഉണ്ടാവാറ്. പക്ഷേ ഞാൻ കാശ്മീരിൻ്റെ മുളകല്ലല്ലോ എടുത്തത്, സാധാരണ മുളകുമാണ് എടുത്തത്. പിന്നെ ഒരുപാട് ക്വാണ്ടിറ്റിക്ക് എടുത്തിട്ടുമില്ല, കുട്ടികളെ വിചാരിച്ചിട്ടാണ് എരിവൊക്കെ ഒന്ന് കുറച്ചെടുത്തത്. അപ്പോൾ ആ ഒരു ഉള്ളിയും തക്കാളിയും വഴന്ന് വരുമ്പോഴത്തേക്കിനെ ഞാൻ ഈ ബിരിയാണീൻ്റെ കൂടെ പിന്നെ കഴിക്കാനായിട്ട് സാലഡ് ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. തൈരിൻ്റെ സാലഡാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ആ ഒരു ഉള്ളി, അതായത് നാല് ഉള്ളിയിലെ രണ്ടെണ്ണം ബിരിയാണിക്കും എടുത്ത് ഒന്ന് ഇപ്പോഴുതണ്ട തൈരിന് വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് രണ്ട് കക്കിരിയും കൂടെ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും കൂടെ അങ്ങനെ ചേർത്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും പിന്നെ വെള്ളുള്ളിൻ്റെ പേസ്റ്റും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തൈര്. അപ്പോൾ ശരിക്കും ഒന്ന് മിക്സ് ആക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം ഇവിടുത്തെ തൈര് പറയുന്നത് നല്ല കട്ടിക്കുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ബിരിയാണിക്ക് ആവുന്ന സമയത്ത് അത്ര കട്ടി രസം ഉണ്ടാവില്ലല്ലോ. പിന്നെ നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ പുതിനയില ചേർത്ത് കൊടുക്കാം. ഈ ഒരു തൈരിൻ്റെ രുചി എന്ന് പറയുന്നത് വെള്ളുള്ളി അരച്ചതാണ്. അത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ഒരു തൈര് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ നാല് ഉള്ളിയായിരുന്നല്ലോ തൊലി പോക്കിയത്. അപ്പോൾ നാലാമത്തതാണ് ഞാൻ ഇപ്പോഴെടുക്കുന്നത്. അത് പിന്നെ ഒന്നിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. ബാക്കി പകുതി ഞാൻ മാറ്റി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. അത് ബിരിയാണീൻ്റെ മുകളിലോട്ടേക്കൊന്ന് ഉള്ളി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തത്. അപ്പോൾ ഇവിടെ ഒരു കിലോൻ്റെ ബിരിയാണിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു കിലോൻ്റെ അരിയും ഒരു കിലോൻ്റെ ചിക്കനുമാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ദാണ്ട കട്ട് ചെയ്തൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ.
ചെറിയ ചെറിയ പീസാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, വലിയ പീസാക്കണമെങ്കിൽ അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ചെട്ടിനാടൻ ബിരിയാണി പിന്നെ എനിക്കിതിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് തോന്നിയത് മസാലകളൊക്കെ വളരെ കുറവാണ് കേട്ടോ. കാര്യമായിട്ട് ഇതിൻ്റെ ഫ്ലേവർ വരുന്നത് ആ ഒരൊറ്റ പൊടി മാത്രമാണ്. കാരണം ഉള്ളി ആകെ രണ്ടെണ്ണം നമ്മളിതിലേക്ക് എടുത്തത്. രണ്ടെണ്ണം നമുക്ക് ഈ ചിക്കൻ്റെ കൂടെ വഴറ്റാനും ഒന്ന് നമുക്ക് ലാസ്റ്റ് ചോറിലോട്ടൊക്കെ, ഒന്നല്ല ഒന്നിൻ്റെ പകുതി, വെറും രണ്ടര ഉള്ളിയേ നമുക്കിതിലേക്ക് ആവുന്നുള്ളൂ. പിന്നെ നമുക്ക് എന്താണ് ആ ഒരു ഫ്ലേവർ, ആ റോസൊക്കെ ചേർത്ത് പൊടിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു, രക്ഷയില്ല കേട്ടോ. നല്ലൊരു ഫ്ലേവറിലുള്ള പിന്നെ ബിരിയാണി തന്നെയാണത്. അപ്പോൾ ഏതാണ്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒന്നിൻ്റെ പകുതി ഉള്ളി അരിഞ്ഞതുണ്ടായിരുന്നല്ലോ, അത് ഞാനത് വേറൊരു ചീനച്ചട്ടിയിൽ അങ്ങനെ പിന്നെ പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു മസാലപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ടായിരിക്കണം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഞാനിത് ഒരു പിന്നെ ടേബിൾ സ്പൂണും കുറച്ചുകൂടെ ഒന്ന് എടുത്തിട്ടുണ്ട്, ഒന്നേകാൽ ആ രീതിക്കാണ് കേട്ടോ. ഇനി നമുക്ക് വെള്ളുള്ളി ഇഞ്ചിയും അരച്ചതും കൂടെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളുള്ളി ഒരുപാട് ഇഞ്ചിയൊന്നും അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല, ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ. പിന്നെ പിന്നെന്താ, ഇനി നമുക്കിതെല്ലാം കൂടെ കൂടിയിട്ട് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം, ശരിക്കൊന്ന് മിക്സാക്കാം. ഇത് നമ്മൾ സാധാരണ കഴിക്കുന്ന ഒരു ബിരിയാണീൻ്റെ ഒരു രുചിയല്ല കേട്ടോ. ശരിക്കും ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോഴേ ഞാനിത് പറയുന്നതിൻ്റെ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഉള്ളി വറുത്തെടുക്കുന്നത് ഓയിലാണ് കേട്ടോ. ഇത് ഫുള്ള് ഓയിലാണ്, നെയ്യ് തീരെ ഉപയോഗിക്കുന്നില്ലേ. അപ്പോൾ ഏതാണ്ട് ഈ ഒരു പൊടി ഞാനൊരു ചെറിയൊരു ബോക്സിലാക്കിയിട്ട് അങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. വീട്ടിൽ പലതരം പൊടികളും ഉണ്ടാക്കുന്ന സമയത്ത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിലൊന്ന് എഴുതിയൊക്കെ വെച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ മാറിപ്പോവും, ചിലപ്പോൾ എല്ലാത്തിൻ്റെ കളർ ഏകദേശം ഒരേപോലെ ഇരിക്കും, ചിലപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവലുണ്ടാവില്ല. അപ്പോൾ ഇത് അടച്ചിട്ട് അങ്ങനെ എടുത്ത് മാറ്റി വെക്കട്ടെ. ഇനി നമുക്കിതിലോട്ടേക്ക് ഒരു കിലോക്ക് കണക്കായിട്ടുള്ള അരി അളന്നെടുക്കട്ടോ. പിന്നെ ജീരകശാലൻ്റെ അരിയാണ് സാധാരണ ചെട്ടിനാട് ബിരിയാണി എന്ന് പറയുമ്പോൾ അവർ വെക്കാറ്. പക്ഷേ ഞാനിവിടെ ബസ്മതി അരിയാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് അരിയാണോ ഉള്ളത് അതെടുക്കുക. ജീരകശാലൻ്റെ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കട്ടോ, ഇതിനെക്കാട്ടിയും കൂടുതൽ രുചി അത് തന്നെ ആയിരിക്കും. ഇനി ഇതിന് രുചിക്കുറവൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ സെല്ലൻ്റെ ബസ്മതി റൈസാണ് എടുത്തത്, അതിന് രുചി കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ്ട് ഈ ഒരു ഗ്ലാസ്സിന് നാല് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. ഇവിടെ നമ്മുടെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചോറ് തന്നെയാണിത്. അപ്പോൾ എനിക്കറിയാം ഇവിടെ കുറച്ച് നല്ല പോളിങ് തന്നെ ആയിരിക്കും, അതുകൊണ്ടാണ് നാല് ഗ്ലാസ് അരി അങ്ങനെ എടുത്തത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ എടുക്കുക. അപ്പോൾ ഇതാണ്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ കുതിർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടത് വെള്ളം അളന്നെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് അളന്നെടുക്കുന്നത്. അഞ്ച് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇവിടെ എടുക്കുന്നത്. നാല് ഗ്ലാസ് അരിക്ക് അഞ്ച് ഗ്ലാസ് വെള്ളം. സാധാരണ എല്ലാവരും ചെയ്യാറ് നാല് ഗ്ലാസ് അരി എടുക്കുന്നുണ്ടെങ്കിൽ എട്ട് ഗ്ലാസ് അല്ലെങ്കിൽ ഒൻപത് ഗ്ലാസ് വെള്ളം എടുക്കും. അങ്ങനെ എടുക്കല്ല കേട്ടോ, പിന്നെ ചോറ് വെള്ളം പോലെ ആയിപ്പോവും. അപ്പോഴതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോഴിതാണ്ട് ചിക്കന് ഏകദേശം ഒന്ന് പകുതി വേവ്, ഫുള്ള് വേവല്ല, പകുതി വേവിൽ തന്നെ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈരായതുകൊണ്ട് അത്യാവശ്യം നല്ലോണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് സ്പൂൺ അങ്ങനെ എടുത്തോളൂ കേട്ടോ.
നല്ല പുളിയുള്ളതാണെങ്കിൽ നോക്കിയിട്ട് ഒരു രണ്ട് സ്പൂൺ എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ തൈര് ഇച്ചിരി കട്ട കെട്ടാതെ ശരിക്കും ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ അളന്ന് വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പൂ പോലുള്ള ചോറ് കിട്ടണമെങ്കിൽ വെള്ളം എപ്പോഴും ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചു കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. അരിക്ക് കണക്കാക്കിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. നാല് ഗ്ലാസ് അരിയാണെങ്കിൽ അഞ്ച് ഗ്ലാസ് വെള്ളം, കുറച്ചുകൂടെ ഒന്ന് കൂടുതൽ. പിന്നെ ഇനിയിപ്പം ചോറ് ചിലർക്കൊക്കെ അലിഞ്ഞ ചോറായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ള ആൾക്കാർ വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ അധികം എടുത്തോളൂ കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ്ട് വെള്ളം ശരിക്ക് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് എന്താണ് നമ്മുടെ അരി നമുക്ക് ചേർത്ത് കൊടുക്കാം. അരിയിലുള്ള വെള്ളമൊക്കെ മുഴുവനും പോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇച്ചിരി വെള്ളമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു തിളച്ച വെള്ളത്തിലോട്ടേക്ക് നമ്മുടെ അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കുന്നുണ്ട്. ഒറ്റ മിക്സാക്കൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിന്നെ അതിൻ്റെ മൂടി തുറന്നിങ്ങനെ മിക്സാക്കുമ്പോഴേ ചോറ് ഉടഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. ഫസ്റ്റത്തെ ഒരു മിക്സിങ്ങും പിന്നെ ലാസ്റ്റിലോട്ടൊക്കെ വേണമെങ്കിൽ മിക്സാക്കാൻ നിർബന്ധമില്ല. ഞാനിവിടെ ഒരൊറ്റ തവണ മിക്സാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മല്ലിയിലയും കൂടെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും ചോറും എല്ലാം കൂടെ ഒന്ന് മിക്സാകാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുത്തി ഇളക്കാതെ ഒരു എന്താണ് ഒരു മയത്തിലൊക്കെ ഒന്ന് ഇളക്കുക കേട്ടോ. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പോരാ, കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഇടുന്നത്. ശരിക്കും ഒന്ന് വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ദം ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ദാണ്ട് നമ്മൾ ഉള്ളി വറുത്ത് വെച്ചതുണ്ടായിരുന്നല്ലോ ഓയിലിൽ, അത് ഇതിൻ്റെ മുകളിലോട്ടേക്കൊന്ന് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലത്തെ Biriyani masala നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് തൂവി കൊടുത്താൽ നല്ലൊരു ഫ്ലേവറായി കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലത്തതും തമിഴ്നാട്ടിലത്തതും രണ്ടും കൂടെ യോജിക്കുമ്പോൾ എന്തായി, പൊപ്പളിയായി. ആ പൊപ്പളി തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലത്തെ കുറച്ച് Biriyani masala ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. വെള്ളമൊക്കെ ശരിക്കും വറ്റി വന്നതാണ് കേട്ടോ. അത് വറ്റി വന്നപ്പോഴാണ് ഞാൻ തുറന്നിട്ട് ഇപ്പോഴെന്താ ലാസ്റ്റ് ആ ഒരു ഓയിലും ഉള്ളിയും പിന്നെ അതുപോലെ Biriyani masala ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്സ് അങ്ങനെ അടച്ച് വെക്കട്ടോ. അത് വെച്ചിട്ട് തീ കത്തിക്കേ വേണ്ട കേട്ടോ. ആ ഒരു ചൂടിൽ അങ്ങനെ അവിടെ കിടന്ന് ദമ്മാവട്ടെ. അപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ തുറക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ അങ്ങനെ മുകളിൽ വന്ന് കിടക്കുന്നുണ്ട്, കുറച്ച് കുറച്ച് താഴെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുകളിലെ ചിക്കനെ ഞാനതൊന്ന് മാറ്റിയിട്ടാണ് ചോറൊന്ന് മിക്സാക്കുന്നത്. അപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള വേവുള്ള ചോറ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. ചൂട് തണയുമ്പോൾ ഒന്നുകൂടെ നമുക്ക് മണിമണിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അതിപ്പോൾ നല്ല ചൂടോടെ കൂടിയിട്ടാണ്. പിന്നെ അപ്പം നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് വെള്ളമൊക്കെ ഒഴിക്കുകയാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ, ചോറോട്ടൊക്കെ അങ്ങനെ അലിഞ്ഞിങ്ങാണ്ട് നിൽക്കും. അപ്പം നല്ല കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ അരി ഫസ്റ്റ് തന്നെ അളക്കുക. ആ അളന്ന് ആ ഒരു പാത്രം കൊണ്ടായിരിക്കണം വെള്ളം കൂടെ അളക്കാൻ. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു നമുക്ക് ചെട്ടിനാടൻ ബിരിയാണി തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ചുവപ്പ് കളറൊന്നല്ലേ, സാധാരണ ചെട്ടിനാടൻ ബിരിയാണി എന്നൊക്കെ പറയുന്നൊരു ചുവപ്പ് കളറാണ്. കാരണം നമ്മൾ കാശ്മീരിൻ്റെ മുളകല്ല ഇവിടെ എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് കളറൊന്നും അങ്ങനെ ഇല്ലാത്തത്. പിന്നെ നമ്മൾ എക്സ്ട്രാ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ്ട് നമുക്കിനി നമ്മുടെ ഈ ഒരു ചോറ് വിളമ്പാം.
ഓരോ നാടിനും ഓരോ രുചിയായിരിക്കുമല്ലോ അല്ലേ ബിരിയാണിക്ക്. ബിരിയാണി എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു സാധനം തന്നെ അല്ലേ. എന്തെല്ലാം ഫ്ലേവറിലാണ് ഓരോ നാടുകളിൽ അങ്ങനെ തയ്യാറാക്കുന്നത്. ശരിക്കും നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ അറബിക് ബിരിയാണി ആയിരിക്കും നമുക്ക് ഇഷ്ടമുണ്ടാകുക, അല്ലെ ഹൈദരാബാദി ആയിരിക്കും. പക്ഷേ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തമിഴ്നാട്ടിലത്തെ ഇവരെ ഈ ഒരു ബിരിയാണി എന്നൊക്കെ പറയുന്നത് ഒരു സ്പെഷ്യൽ തന്നെ. അത് മട്ടണിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ പൊളിയായിരിക്കും കേട്ടോ. അതുപോലെ ചെട്ടിനാടൻ ചിക്കൻ കറിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് അവരത്. ഇൻഷാ അള്ളാ അത് ഞാനൊരു ദിവസം കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അവരൊരു അരപ്പിലൊക്കെ പിന്നെ തയ്യാറാക്കിയിട്ട് എന്തായാലും ഞാനത് ഇടുന്നതായിരിക്കും. അതിന് നമുക്ക് കാശ്മീരി മുളകൊക്കെ വേണം, അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഞാനങ്ങനെ തയ്യാറാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു മണം വരുമ്പം തന്നെ തിന്നാനുള്ളൊരു ഫീലാവും. പിന്നെ ഇതിൻ്റെ മുകളിലോട്ടേക്ക് പച്ചമുളക് അങ്ങനെ ഞാൻ വെച്ചെടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക്, കാരണം ഇതിൽ എരിവ് കുറവാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുട്ടികൾക്ക് തീരെ എരിവ് പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വേണ്ടവർക്ക് ആ പച്ചമുളക് എടുത്തിട്ട് തിന്നാം. പിന്നെ ഒരു ഭംഗിക്ക് ഞാനൊരു മല്ലിയില അങ്ങനെ തൂവി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ അച്ചാർ വേണമെങ്കിൽ അച്ചാർ കൂട്ടിയിട്ട് കഴിക്കാം. ഞാൻ ഇവിടെ വളരെ സിമ്പിളായിട്ട് തൈര് മാത്രമാണ് ഇവിടെ തയ്യാറാക്കിയത്. ഇവിടെ ഇതേ പോവുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചമ്മന്തി ഇതൊന്നും ആക്കിയാൽ ഇവിടെ അങ്ങനെ വലിയൂല. അതുകൊണ്ടാണ് ഞാൻ വളരെ സിമ്പിളാക്കിയിട്ട് സൈഡിൽ അങ്ങനെ ഒരുക്കിയത്. ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ സൈഡിൽ വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ അങ്ങനെ തയ്യാറാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ, ഭംഗി പോലെ തന്നെയാണ് കേട്ടോ ടേസ്റ്റും. എന്തായാലും എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക. ഈ ഒരു മസാലപ്പൊടിയിൽ തന്നെ ഇതേ രീതിക്ക് തന്നെ തയ്യാറാക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ഒരുപാട് ഇതിൽ പിന്നെ ഞാൻ പല മസാല പൗഡറും പിന്നെ നമ്മുടെ പുട്ടും പൊടിയും വെള്ളപ്പപ്പൊടിയും ദോശപ്പൊടിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക കേട്ടോ.